ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ റോട്ടിലാണ് കേട്ടോ. മലമ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഫാമൊക്കെ ഉണ്ടല്ലോ, ഫാം, AXC office, പിന്നെ കുറേ ക്വാർട്ടേഴ്സുകൾ അങ്ങോട്ടുള്ള വഴിയിലാണ് നിൽക്കുന്നത്. പണ്ട് ഞാൻ ഇവിടെ വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരെയും നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ബസ്സിനൊന്നും പൈസ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ 20 രൂപ കൊടുത്തു കേട്ടോ. അങ്ങനെ കയറി നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഫാമുണ്ടല്ലോ, മലമ്പുഴ ഫാം. മലമ്പുഴ ഫാമിൻ്റെ വിപണന കേന്ദ്രമുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരാളെ കണ്ടു, പരിചയമുള്ളവർ തന്നെയാണല്ലോ, അതുകൊണ്ട് അവരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, വാ ഫാമിലോട്ട്, നമുക്ക് ഫാമിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞു. ഇന്ന് രണ്ടാം ശനിയാണ്, വേണമെങ്കിൽ കയറുകയൊക്കെ ചെയ്യാം. നോക്കട്ടെ, അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് പറ്റുവാണെങ്കിൽ നമുക്ക് ഫാമും കൂടി കണ്ടിട്ട് അങ്ങനെ പോവാട്ടാ. ഇതാണ് ഫാമിലോട്ട് പോകാനുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഫാമിൻ്റെ. ഇതാണ് നമ്മുടെ വിപണന കേന്ദ്രം. ബസ് ചെയ്തൊക്കെ വണ്ടി. വിപണന കേന്ദ്രം ഇതാണ്. അപ്പോൾ നമ്മളും ഇവിടെ ഫസ്റ്റൊക്കെ ജോലിക്ക് ഇരുന്നിട്ടുണ്ട്. അതായത് ടിക്കറ്റൊക്കെ കൊടുക്കുക. ടിക്കറ്റ് മീൻസ് അതിൻ്റെ ടിക്കറ്റ് അല്ല, എന്താ ബില്ല്. പെട്ടെന്ന് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ സൈഡല്ലേ ടിക്കറ്റ് എന്നൊക്കെ ഓർമ്മ വരുള്ളൂ. അപ്പോൾ ഇവിടെ ബില്ല് എഴുതാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വല്ലാണ്ടിരുന്നില്ല. പിന്നെ അപ്പോഴത്തേനും ട്രാൻസ്ഫറായിട്ട് അട്ടപ്പാടിക്ക് പോയി. ഇവിടെ വേറൊരു ഓഫീസിലും കൂടി വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫാമിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, നമ്മുടെ ചെടികൾ, പിന്നെ വിത്തുകൾ, അതെല്ലാം ഇവിടെ വന്നാൽ വാങ്ങാൻ കിട്ടുവേ. ഇതോ അടുത്ത ചെടികളാണ് ഇതെല്ലാം. രണ്ടാം ശനിയായിട്ട് ഇവർക്ക് ഇവിടെ ജോലി ഉണ്ടാവും, കാരണം ചെടികളൊക്കെ അല്ലേ, അപ്പോൾ വാടാതിരിക്കാനൊക്കെ നനയ്ക്കാനും പിന്നെ സെയിൽസ് കൗണ്ടർ ആയതുകൊണ്ട് അവർക്ക് ബില്ല് എഴുതാനും എല്ലാം ഇവിടെ ആൾ തന്നെ വേണം. കൃഷി അസിസ്റ്റൻ്റ് അല്ലേ? അസിസ്റ്റൻ്റ് അല്ലേ? ലേബേഴ്സാണ്. ആ ശരി ശരി. ഇപ്പം ആരാ അസിസ്റ്റൻറ്റ്?
കൃഷി അസിസ്റ്റന്റ് രമേശുണ്ട്, കൃഷ്ണപ്രസാദ് ഉണ്ട്.
ആ ശരി ശരി. എനിക്ക് വലിയ പരിചയമില്ല, ഞാൻ പോയിട്ട് കുറഞ്ഞ് 4 കൊല്ലം കഴിഞ്ഞു, അതുകൊണ്ട് അറിയില്ല. ധന്യ. ആ അവിടെ അറിയും. ഇവിടുത്തെ ചെടികളൊന്ന് സ്പീഡിൽ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാട്ടാ. എന്തായാലും ഇവർ തുറന്നിരിക്കല്ലേ, അപ്പോൾ ഒന്ന് നോക്കാം. ഞായറാഴ്ച മാത്രം ഇവിടെ അവധിയാവും, നനയ്ക്കാൻ വേണ്ടി മാത്രം ആരെങ്കിലും വരുമായിരിക്കും. അന്നൊക്കെ അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതിൻ്റെ വിലയൊക്കെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ചെടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ പേരുകളൊന്നും എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ പച്ചക്കറി തൈകളും എല്ലാം ഉണ്ട്. സെയിൽസ് കൗണ്ടറിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നമ്മുടെ വീഡിയോ കുറച്ച് വലുതായി പോവും, അതുകൊണ്ട് ഇങ്ങനെ വന്ന വഴിക്ക് ഇത് തുറന്നിട്ടുണ്ട് എന്ന് കണ്ടപ്പം അങ്ങനെ കയറി എടുത്തതാണ്. ഇനിയിപ്പോൾ ഫാമിലേക്ക് കയറുന്നില്ല, ഫാമിൻ്റെ ഓഫീസൊക്കെയാണ് അവിടെ. പിന്നെ ഈ ചെടികൾക്ക് ഉൽപ്പാദിപ്പിക്കുന്ന അധികം ഈ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്നതൊക്കെ അവിടെ ഫാമിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് തന്നെയാണ്.
ചെടി അതിൽ പേരെഴുതി വെച്ചിട്ടുണ്ടാവും, നോക്കി നോക്ക്, അതിൽ പേരെഴുതി വെച്ചു.
ഇതിന് പേര്
സെയിൽസ് കൗണ്ടറിൽ കയറിയിട്ട് ഒരു കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ കാണിച്ചുള്ളൂ കേട്ടോ. അതിന് ചുറ്റും നടന്നാൽ വേറെ ചെടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ലോങ് ആയി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗം മാത്രം കാണിച്ചിട്ട് നമ്മൾ വീണ്ടും പുറത്തിറങ്ങിയിട്ട് പഴയ ഓഫീസിൻ്റെ അത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. സെയിൽസ് കൗണ്ടറിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മുടെ ഡാമിലേക്ക് കയറാനുള്ള വണ്ടികൾ നിർത്തുന്ന ഏരിയ ആണ്, പാർക്കിംഗ് ഏരിയ.
ഇവനെ പിടിച്ചോട്ടെ.
ആ കുറിച്ച് നമ്മൾ ഈ വഴിയാണ് ഒരു കാലത്ത് ഓഫീസിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മളിവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചുകൊണ്ടിരുന്നതും. ക്വാർട്ടേഴ്സ് കുറച്ച് മുകളിലാണ്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പം നേരെ കാണുന്നതാണ് ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോണതിൻ്റെ മുന്നുള്ള ഓഫീസ് കേട്ടോ. നല്ല ഭംഗിയില്ല ഇവിടെയൊക്കെ കാണാൻ. അതുകൊണ്ട് അച്ചൂട്ടി വളർന്നതെല്ലാം ഇവിടെയാണ്. അവിടെ പെരുമ്പ് പറഞ്ഞ സ്ഥലത്ത് ജനിച്ചു വളർന്നത് ഇവിടെയാണ്. പിന്നെ ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ട് ഇതാ നേരെ കാണാം. ഇവിടെ ആനയൊക്കെ വരും കേട്ടോ. ആന പൊളിച്ചതാണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയൊക്കെ ഇപ്പോൾ ശരിയാക്കിയെന്ന് തോന്നുന്നു. ആന ചവിട്ടി പൊളിച്ചിട്ടുണ്ടായിരുന്നു ഈ സൈഡത്തെ കമ്പി. പിന്നെ അതാ നേരെ കാണുന്ന ആ ഗേറ്റ് ഓഫീസാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി കാണിക്കാം. പിന്നെ അതൊക്കെ മറിച്ചിട്ടതൊക്കെ ആനയുടെ പണിയായിരിക്കട്ടെ ഈ മറിച്ചിട്ടതൊക്കെ. കമ്പി നല്ലോണം താത്തിയൊരു സ്ഥലം ഉണ്ടായിരുന്നു ആ അറ്റത്തെങ്ങാണ്ട്, നമ്മളിവിടെ താമസിച്ചിരുന്ന സമയത്ത് കേട്ടോ. ഭക്ഷണം ഞങ്ങൾ എടുത്തിട്ടില്ല, കുറച്ച് വെള്ളവും ഒരു ബിസ്ക്കറ്റിൻ്റെ കൂടും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു മിൽമ ഉണ്ട്. ആ മിൽമയിലെത്തിയപ്പം ഇത് ഉണ്ടല്ലേ, അത് രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു മിൽമ പ്ലസും വാങ്ങിച്ചു. ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടി വാങ്ങിച്ചു കേട്ടാ. ഇനി പറഞ്ഞ അങ്ങോട്ട് മേലോട്ട് കടയൊന്നുമില്ല, കാട്ടുവഴിയാണ്. അപ്പം ഇതും കഴിച്ചോണ്ട് നടന്നാൽ പിന്നെ ക്ഷീണിക്കൂലല്ലോ. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇതാണ് HD ഫാമിലിക്ക്, അതാണ് ഇപ്പോൾ നമ്മൾ സെയിൽസ് കൗണ്ടർ കണ്ടില്ലേ, സെയിൽസ് കൗണ്ടർക്കും ഞാൻ ട്രാൻസ്ഫറായി പോണ സമയത്തുണ്ടായിരുന്ന ഓഫീസിലേക്കും കയറുന്നതിനുള്ള വഴി കേട്ടോ. അപ്പോൾ ഇത് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം. ഇവിടെ നമ്മുടെ ഒരു മിനിറ്റ്, ഇവിടെ സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോദിക്കണം എങ്ങോട്ടാണ്. അപ്പോൾ ഈ ഓഫീസിൽ നിന്നാട്ടോ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയത്, നമ്മുടെ ഇപ്പോഴത്തെ അട്ടപ്പാടിക്ക്. അപ്പോൾ ഇവിടെ അന്ന് ഈ റോഡൊന്നും അല്ല, ഇവിടെയൊക്കെ മണ്ണായിരുന്നു. ഇപ്പോൾ ഇതാ സിമൻ്റൊക്കെ ഇട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ മുറ്റത്ത് അച്ചൂട്ടി ആ മുച്ചക്ര സൈക്കിളും കൊണ്ട് ഒരുപാട് ഓടി കളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിത് എപ്പോഴും നൊസ്റ്റാൾജിയാണ് കേട്ടോ അങ്ങോട്ട് വരുമ്പം. അപ്പോൾ ഇവൻ പറയാം, വെറുതെ Olavakkode ടൗണിൽ പോയിട്ട് വീട് വെച്ചു, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ വീട് വെച്ചാൽ മതിയായിരുന്നു എന്ന് ഇവൻ പറയാം. അപ്പോൾ ഈ മുറ്റത്ത് ഇവിടെ ഒരു സൈക്കിള്, 3 ചക്രമുള്ള സൈക്കിൾ ഉരുട്ടി കളിക്കുമ്പോൾ ഒരു നായ വന്നിട്ട് ഇവനെ മണത്ത് നോക്കിയിട്ട് ഇവൻ കരയണ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ ഉണ്ടാ ഈ മുറ്റം.
ആ, ഇതാണ് ഡോറ്. ഈ ഡോറൊക്കെ ഞാൻ എത്ര പൂട്ടും തുറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു റാമ്പ്. ഇതും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓ ഫാമിക്കുള്ള റോഡൊക്കെ സൂപ്പറാക്കി വെച്ചു നോക്ക്.
പണ്ട് ഇത് ഫുള്ള് മണ്ണ് പോലെ ആയിരുന്നില്ലേ?
ആ, ഇതൊക്കെ മണ്ണ് റോഡായിരുന്നു. അങ്ങോട്ടൊക്കെ നല്ല കാടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ സൈഡൊക്കെ കെട്ടിയിട്ട് കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പുറകിൽ കാണുന്നതൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. നമ്മൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സ് അതിൻ്റെ അപ്പുറയാണ്. അതിപ്പോൾ മാറ്റിയിട്ട് വേറെ രീതിക്കാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ 2-3 ക്വാർട്ടേഴ്സ് താമസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വന്ന് താമസിച്ച ക്വാർട്ടേഴ്സ് ഇവിടെ ആയിരുന്നു, മലമ്പുഴ വന്ന കാലത്ത്.
ഇതല്ലേ?
ഇതല്ല, ഇത് അബിയൊക്കെ താമസിച്ചിരുന്നല്ലേ. നമ്മളതേ അവിടെ ഒരു ബൈക്കൊക്കെ നിർത്തിക്കണ്ട് അപ്പുറത്തൊരു പച്ച ഷീറ്റൊക്കെ മറിച്ചിട്ടുള്ള ക്വാർട്ടേഴ്സില്ലേ, അതിലായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ആനയൊക്കെ വരുമായിരുന്നു. ഇവിടെ നിന്നാണ് തിരുമ്പുമ്പോൾ ആന മുറ്റത്തൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ താമസിച്ച ഒരു ക്വാർട്ടേഴ്സ് ഇട്ടോ, അതായത് ഓഫീസിൻ്റെ മുറ്റത്തുള്ള ഒരു ക്വാർട്ടേഴ്സ്. ഇന്ന് രണ്ടാം ശനിയല്ലേ, അതുകൊണ്ട് ആരുമില്ല. അപ്പം അങ്ങോട്ടൊന്നും നമ്മൾ കയറണമില്ല കേട്ടോ. നമ്മൾ ഈ പുറമേ നിന്നുള്ള ഒരു കാഴ്ച മാത്രമേ കാണിക്കണുള്ളൂ.
ലക്ഷ്മമ്മേന്റെ കൂടെ അതേ പോയിട്ട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഒക്കെ നോക്കിന്നല്ലേ നമ്മൾ.
ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി അടുത്തതായി താമസിക്കുന്ന ക്വാർട്ടേഴ്സ് കാണിച്ചു തരാം കേട്ടാ. ഇതേ നമ്മുടെ പഴയ ഓഫീസിൽ നിന്ന് നമ്മൾ വീണ്ടും ഇറങ്ങി ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുരങ്ങനെ കാണാം, മാനിനെ കാണാം. ഇപ്പം കാണൂല കേട്ടോ, നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് കാണാമെന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ താമസിക്കുന്ന സമയത്ത് സന്ധ്യയാകുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവുമല്ലോ. ഇപ്പം പിന്നെ നമ്മൾ ഉച്ച നേരമല്ലേ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇപ്പം കാണാൻ പറ്റില്ല. ആ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ പോവാ. പക്ഷേ ഇവിടെ താമസിച്ച പോലെയല്ല കേട്ടോ, അവിടെ നല്ല കാടാണ്. ഇതൊരു ക്വാർട്ടേഴ്സാണ് പുറകെ കാണുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പം പിന്നെ ആരും താമസിക്കണില്ല. പിന്നെ അത് ട്രെയിനിങ് സെൻറ്ററിൻ്റെ വേറൊരു ക്വാർട്ടേഴ്സാണ്. ഇതൊക്കെ സർക്കാർ സ്ഥാപനം തന്നെയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ DD ക്വാർട്ടേഴ്സാണ്, അവിടെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് താമസിക്കാനുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ പരിശീലന കേന്ദ്രം, അതായത് RITTC. പണ്ട് കാലത്ത് ഇത് ഇങ്ങനെയൊന്നും നവീകരിച്ചിട്ടില്ല. ഈ മുകളിലത്തതൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ഭാഗമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നവീകരിച്ചെടുത്തതാണ്. അതിൻ്റെ ഗേറ്റ്. ഈ ഗേറ്റും നമ്മൾ വന്ന് കുറേ പ്രാവശ്യം പൂട്ടും തുറക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല കാടാണേ.
ഓ, അവിടെ മരമിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കാ.
ആ, ഈ കമ്പി താഴ്ന്നതൊക്കെ ആന കയറി വരുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഉണ്ട് ഈ കമ്പി താഴ്ത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മാവ് പണ്ട് കാലത്തേ ഉള്ളതാണ്. ഞാൻ 2004-ൽ ഇവിടെ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ വരുന്ന കാലത്തേ ഉള്ള മാവാണിത്.
ചെറുതായിരുന്നില്ലേ?
അപ്പോൾ എന്താ പറഞ്ഞാൽ ഇതിൻ്റെ മാങ്ങ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ചിലപ്പോൾ പഴുത്ത് വീണത് ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അന്ന് ഈ കമ്പിവേലിക്കൊരു ഓട്ടമുണ്ടായിരുന്നു. ഈ കമ്പിവേലി അല്ലായിരുന്നു അന്ന്, വേറെ കമ്പിവേലിയായിരുന്നു, ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ നൂണ്ട് കയറുമായിരുന്നു കേട്ടാ. അതിൻ്റെ ഉള്ളിൽ കിടന്ന് മാങ്ങ പെറുക്കിയിട്ട് വരും. മുള്ളൊക്കെ കുത്തും കണ്ടാ, മുള്ളുമരൊക്കെ ഉണ്ട്. അന്ന് മുള്ളൊക്കെ പുറത്തൊക്കെ കോറിയിട്ടുണ്ടായിരുന്നു. അന്ന് ചെറുപ്പമല്ലേ, അതുകൊണ്ട് വലിഞ്ഞൊക്കെ കീറും എല്ലായിടത്തും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റുള്ളത് എന്താണ്, അതിൻ്റെ ഹോസ്റ്റൽ, അതായത് ട്രെയിനിങ് പരിശീലന കേന്ദ്രമാണല്ലോ അത്. അപ്പോൾ അവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള ഹോസ്റ്റലാണിത്.
ശരിക്കും
മറ്റൊരു ഹോസ്റ്റൽ നമ്മൾ താമസിച്ച വീടിൻ്റെ അപ്പുറം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടി ഈ റോട്ടിക്ക് കയറിയാലാണ് നമ്മൾ താമസിച്ചിരുന്ന വീട് കേട്ടാ. ഇവിടെ രണ്ട് വീട്ടിൽ നമ്മൾ താമസിച്ചിട്ടുണ്ട്.
നോക്കിട്ട് വരാം.
ആ നോക്കിയിട്ട് വരാം.
ഓ, കാടും മരങ്ങളും പിടിച്ചിരിക്കും.
ഇവിടെ വരുമ്പോൾ എപ്പോഴും സന്തോഷമാണ് ഇവിടെ വരുമ്പോൾ. കാരണം ഈ കാട് പിടിച്ചിടത്തൊക്കെ നമ്മൾ ഒരുപാട് ഓടി കളിച്ചതാണ്.
ഇതാണ് നമ്മുടെ വീട്.
2018 പ്രളയം ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇത് കൂടി വെള്ളം മലവെള്ളം ഇങ്ങനെ ഒഴുകി വരും. ആ ഒഴുകി വരുന്ന മലവെള്ളത്തിൽ ചവിട്ടി കളിച്ച് കുറേ നടന്നിട്ടുണ്ട് ഇവിടെ കേട്ടാ. നമ്മൾ പറഞ്ഞു ഒഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ വീട്ടിൽ ആൾ താമസം കുറവായി. പിന്നെ ഒന്നോ രണ്ടോ കൂട്ടർ മാത്രമേ ഇതിൽ താമസിച്ചിട്ടുള്ളൂ, അതും കുറച്ച് കാലം. ഇപ്പോൾ പിന്നെ അതെല്ലാം ഒഴിവായി. നല്ല കാട്ടുപ്രദേശമാണ് കേട്ടാ. എൻ്റെ സൈലൻ്റ് മൂകത
ഇവിടെ ആളെ താമസിക്കേണ്ടത് തോന്നുന്നു.
ഇല്ല,
ഗേറ്റൊക്കെ തുറന്ന് വാതിൽ തുറന്ന്.
മുറ്റൊക്കെ കേട് വന്നിരിക്കുന്നു. ഈ പ്രേതാലയം പോലെ ഇപ്പോൾ കേട് വന്നതും കൊണ്ടാണ് കിടന്ന ക്വാർട്ടേഴ്സിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെന്താ ഇത്, ഇവിടെ ആന വരുമായിരുന്നു കേട്ടാ പണ്ട്. ഇതാ ഈ മരം അന്ന് ചെറുതായിരുന്നേ. അപ്പോൾ ഇവിടെ ഈ മുറ്റത്ത് ഇവിടെ ഇപ്പോൾ അതാ ഈ അച്ചൂട്ടി നിൽക്കുന്നിടത്ത് ആന വരുമായിരുന്നു. അപ്പോൾ നമ്മൾ കിടന്നിരുന്നത് ആ റൂമിൽ, അതിൻ്റെ വലത് സൈഡിൽ കാണുന്ന റൂമിൽ. അയ്യോ, നമ്മുടെ ഗേറ്റ് കാണുമ്പോഴൊക്കെ മനസ്സിക്ക് എന്തോ പോലെ ആവണു.
കോഴീനൊക്കെ വളർത്തിയ സ്ഥലമല്ലേ ഇത്?
ആ
കോഴിമുട്ടൊക്കെ പെറുക്കാൻ വേണ്ടിട്ട് വരുമായിരുന്നു.
ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയിട്ടുണ്ട് മുറ്റത്തേക്ക്. അപ്പോൾ ഈ റൂമിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് ആന വന്നിട്ട് ഇവിടെ ചക്ക പ്ലാവൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ കേട്ടാ. ഇവിടെയുണ്ട് ഇതാ പ്ലാവ് അപ്പുറം കണ്ടാ. അപ്പോൾ അവിടെയുണ്ട്. അപ്പോൾ ഇതിൽ നിറയെ ചക്ക കായ്ച്ചിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
അമ്മ തിണ്ട് നമ്മൾ ഇരിക്കാറുള്ള.
ഇത് കൂടി നോക്കുമ്പോൾ ആനേനെ കാണുമായിരുന്നു കേട്ടോ അവിടെ മുന്നിലെ ഈ ഗേറ്റിൻ്റെ ഇപ്പുറത്ത്. പക്ഷെ നമ്മുടെ അനക്കം കേട്ടാൽ അവർ മെല്ലെ ഇവിടെ നിന്ന് ഒഴിഞ്ഞ് മാറാറാണ്. എന്ത് രസാലേ നോക്ക്. ഈ ക്വാർട്ടേഴ്സിൽ നിന്ന് മാറിയിട്ട് ഇത് നവീകരിക്കണം. ഈ ടൈലൊക്കെ ഇടുന്ന കാലത്ത് ഇത് നേരാക്കുമ്പോഴേക്ക് പിന്നെ നമ്മൾ മാറിയത്. ഇതിൻ്റെ സെയിം തന്നെ റൂമാണ്. സെയിം പറഞ്ഞാൽ അതേപോലെ തന്നെയുള്ള റൂമാണ്. അപ്പുറം ഒരു വീട് പോലെ അങ്ങനെ നീളത്തിലുണ്ടാക്കിയിട്ട് രണ്ട് വീടാക്കി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലാണ് പിന്നെ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇവിടെ വരുമ്പോൾ ആ തണുപ്പും ഒക്കെ നമുക്ക് ഇപ്പോഴും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ രണ്ട് ക്വാർട്ടേഴ്സുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് നടു കൂടി ഒരു മതിൽ ഉണ്ടായിരുന്ന, അതിൻ്റെ അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ അത് കൂടി ഇത് കൂടിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമായിരുന്നു. അവിടെ എന്തെങ്കിലും ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവരും, ഇവിടെ എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയായിരുന്നു നമ്മളത് കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ കാട് പിടിച്ച് എല്ലാവരും വീടൊക്കെ വെച്ച് പോയപ്പോൾ എല്ലാം പോയി.
ഇവിടെ പുലിയൊക്കെ ഉള്ളതല്ലേ?
ഇവിടെ പുലിയൊക്കെ ഉള്ളതാട്ടോ. ഒരു ധൈര്യത്തിന് ഇങ്ങനെ വന്ന് കയറിയിരിക്കുകയാണ്. അച്ചൂട്ടി 2019 എങ്ങാണ്ട് ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ഇവിടെ ഇരുന്നു.
അത് ഈ ഇവിടെ ഇരുന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് അമ്മൂമ്മമാരും ഇവനും കൂടി ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ മാതൃഭൂമി മലയാള മനോരമ പത്രത്തിൽ 2020 തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നു, 5 വർഷം മുന്നേ. അപ്പം അത് ഈ ഒരു ഭാഗത്തിരുന്നിട്ടാണ്. ഇപ്പം ഇവിടെ ഈ ഇലകളൊക്കെ വീണിട്ട് ഭയങ്കര കാട് പിടിച്ചെങ്കിലും അന്ന് നല്ല വൃത്തിക്ക് നമ്മൾ അടിച്ചൊക്കെ വാരി സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ ഒരു ദിവസം ഇവൻ അമ്മ ഒരു കാര്യം പറഞ്ഞു തരാമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് തല്ലിയ സ്ഥലമാണ് ഇത്, ചെറിയ കുട്ടിയാകുമ്പോൾ. അന്ന് ഇവനൊരു 2 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ എന്തോ ചെയ്തിട്ട് ഇവന് ഇഷ്ടമായില്ല. ഇഷ്ടമാവാണ്ടിരുന്നപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഈ മതിലിങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണല്ലോ, ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് ഉള്ളിലേക്ക് ചെരിഞ്ഞിട്ടല്ലേ, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ട് വന്നു. അതായത് ഇപ്പോൾ കാണിച്ച ക്വാർട്ടേഴ്സില്ലേ, അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ട് ഈ മുക്കിൽ വന്നിട്ട് 2 തല്ല്. അന്ന് കുഞ്ഞി കൈ ആയതും കൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത് ചിരിക്കണത് നോക്ക്, 2 തല്ല്. എന്നിട്ട് പറയാ കഴിഞ്ഞു ബാ പോവാന്ന്. ആ സ്ഥലമാണ് കേട്ടോ ഇത്. ഇതൊരു ക്വാർട്ടേഴ്സാണ്. ഇവിടെ ഉള്ളവരൊക്കെ വീട് വെച്ച് പോയി, അതുകൊണ്ട് ഇപ്പോൾ ആരും യൂസ് ചെയ്യണമൊന്നുമില്ല.
പക്ഷെ നല്ല വൃത്തിയായിട്ടിരിക്കും.
നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഇത് AXC quarters.
അമ്മച്ചൻ മണ്ടങ്ങ.
അത് A quarters, ഇത് AXC quarters. ഇവിടെ കന്നാൾക്കാരുണ്ടായിരുന്നു, ഇപ്പം ഇല്ലാട്ടാ. അച്ഛോ കാട് കയറി പോണൊക്കെ ശരി, വല്ല ആനയോ പുലിയോ കിടക്കണോ നോക്കണേ. ഇവിടെ മലമ്പാമ്പിനൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് പിടിക്കാറുണ്ട്. നമ്മുടെ സ്നേക്ക് പാർക്ക് അടുത്തായതും കൊണ്ട് ഇവിടെ വന്ന് പിടിച്ചു കൊണ്ടുപോകും. പിന്നെ RATTCയുടെ മറ്റൊരു ട്രെയിനിങ് സെൻറ്റർ, അല്ല ആ ട്രെയിനിങ് സെൻറ്ററിൻ്റെ വേറൊരു ക്വാർട്ടേഴ്സാണ് ഇത്. പക്ഷേ ഇവിടെ ആർക്കും പ്രവേശനമൊന്നുമില്ല കേട്ടാ. നമ്മളിവിടുത്തെ സ്റ്റാഫായതും കൊണ്ട്, അത് അഗ്രികൾച്ചറിൻ്റെ സ്റ്റാഫായതും കൊണ്ട് മാത്രം എനിക്കിവിടെ കയറാൻ പറ്റുന്നതാണ്. കയറിയാലും ആരും ഒന്നും കാണാനൊന്നുമില്ല. എങ്കിലും ഫാമിലെ തൊഴിലാളികളൊക്കെ ഇവിടെ വന്നാൽ അവരെപ്പോഴും അത് അതിൻ്റെ അപ്പുറത്തെ പറമ്പിലുണ്ടാവും.
പക്ഷെ അവിടെ മാനൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ ഇങ്ങനെ വരുമ്പോൾ മാനിനെ കാണാറുണ്ട്. അന്ന് ഈ മതിലൊന്നും ഇല്ല കേട്ടാ. നമ്മൾ പോണതിൻ്റെ ഉള്ളിൽ ഈ മതിലൊക്കെ പിന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കഞ്ഞിവെള്ളം വെച്ച് ഇവിടെ ബക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ നമുക്കന്ന് 2 ആടും ഉണ്ടായിരുന്നു. ആ ആടിൻ്റെ ഒപ്പം മാന് കഞ്ഞിവെള്ളം വന്ന് കുടിച്ചിട്ട് പോയിക്കോളുമായിരുന്നു. പിന്നെ ഏതാ ഈ മരത്തിൽ പുലിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ അടിയിൽ ചോരയൊക്കെ കാണാം. മാനിനെ അതിനെ ജീവിനെയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് തിന്നണേ. എങ്ങനെ ഇല്ലാണ്ടിരിക്കും ഇത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട്
കാട്,
കാടാണ്. അത് ഫാമിൻ്റെ സ്ഥലമാണെങ്കിലും അത് കൂടി വരും.
അത് കാടിൻ്റെ ഉള്ളിലുള്ള വഴിയല്ലേ ഇതിയേ? അത് കാടിൻ്റെ ഉള്ളിലുള്ള വഴിയല്ലേ?
നല്ല തണലും സുഖവും. ഈ വെയിലത്ത് കണ്ട് വന്നിട്ട് ഈ മാവിൻ്റെ പുറത്തൊക്കെ നമ്മൾ കയറി കളിക്കുമായിരുന്നു.
ഞാനൊക്കെ ഇതിന്റെ മുകളിൽ കയറിയിരിക്കില്ലേ?
ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ കയറി കയറി കളിക്കട്ടോ. അതിൻ്റെ അടിയിൽ കൊമ്പ് ജില്ലയായതുകൊണ്ട് നമുക്ക് വേണമെങ്കിലും കയറാൻ പറ്റും. പിന്നെ ഈ മതിലില്ലാത്ത കാലത്ത് ഒരാന വന്നിട്ട് ഈ പ്ലാവുണ്ടല്ലോ, ഇതാ ഈ പ്ലാവ്, ഈ പ്ലാവ് നല്ല കുലുക്കലായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് ആന പ്ലാവ് എങ്ങനെ കുലുക്കണമെന്ന് ഞാൻ കണ്ടത് കേട്ടാ. അന്ന് ഇവൻ ചെറിയ കുട്ടിയായിരുന്നു, അതുകൊണ്ട് ഇവനെ ഓർമ്മയില്ല. നല്ല കുലുക്കുലുക്കും, അതിൻ്റെ മേലെ ഒക്കെ ചുള്ളി ഇങ്ങനെ നല്ല കുലുങ്ങൽ കുലുങ്ങും, പറിക്കൊന്നുമില്ല, കുലുക്കുള്ളൂ. എന്നിട്ട് കുട്ടിച്ചക്കകളൊക്കെ തള്ളിയിടും. പിന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവന് നേരം പോവാത്ത നേരം ഉണ്ടാവും. നമുക്ക് ഒഴിവ് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് മാത്രം പോകാൻ സ്ഥലം ഉണ്ടാവില്ല, ഞങ്ങൾ എവിടെയും പോവില്ല. അവൻ പ്രീമച്ചറായി ജനിച്ചതും കൊണ്ട് ഞങ്ങൾ മാത്രം എവിടെയും പോവില്ല, എല്ലാവരും നാട്ടിൽ പോവും. അപ്പം ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയില്ലേ, ഈ ആൾക്കാരില്ലാത്ത ഈ ചപ്പും ചവറുകളും മാത്രം ഒഴിവാക്കിയാൽ എന്ത് മൂകതയായിരിക്കും ഇവിടെ. അപ്പം ഞാൻ ഇവന് മാത്രം ഉണ്ടാവുള്ളൂ നമ്മുടെ വീട്ടിൽ ആ ക്വാർട്ടേഴ്സിൽ കേട്ടോ. പിന്നെ അപ്പുറത്ത് ട്രെയിനിങ് സെൻറ്ററും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മളെന്ത് ചെയ്യും, ഇവിടെ ഈ ഇതൊക്കെ നല്ല വൃത്തിക്കിരുന്ന ചളിയൊന്നും ഉണ്ടായിരുന്നില്ല, പുതിയ ബിൽഡിംഗ് ആയിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ആ തിണ്ടുണ്ടല്ലോ, അതിൻ്റെ സ്റ്റെപ്പ്, ആ ഗ്രില്ലിൻ്റെ ഇവിടെ ആ സ്റ്റെപ്പിലിരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അത് ഇവിടെ തന്നെ ഞങ്ങളുടെ കളി. അവിടുന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. അന്ന് ഇവിടെ താമസിച്ച കാരണം ഇത്രയും കാടുകളും ഇല്ലാത്ത കാരണം ഇത്ര പേടി അപ്പം ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഇനി അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പഴയ വിശേഷങ്ങൾ. ഞങ്ങൾ എന്നും വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർക്കാറുണ്ട്. ഇവിടുത്തെ ഈ സ്ഥലം, ഈ ഒരു ഏരിയ ഒക്കെ ഞങ്ങളുടെ മനസ്സിനെ അത്രയും സ്വാധീനിച്ചൊരു സ്ഥലം തന്നെ എന്ന് പറയണം മലമ്പുഴ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ ഭാഗത്തിനെ കുറിച്ച് പറയാനുള്ളൂ. പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നിറയെ കുരങ്ങന്മാരൊക്കെ വന്നിട്ട് ഇത് കൂടി ഇങ്ങനെ നടക്കും. ഇപ്പം ഈ ഉച്ച നേരമായത് കൊണ്ടാണ് കാണാത്തത്. മയിൽ വരും, കാട്ടുപന്നി വരും, അതിൻ്റെ കുട്ടി ഒരിക്കൽ മുറ്റത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാട്ടുപൂച്ച വരും, കേഴമാൻ വരും. അപ്പം അതൊക്കെ കാട്ടുപൂച്ച അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. മലയണ്ണാൻ ഇതിനൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളത്, പന്നീനെയൊക്കെ കറക്റ്റായി നേരിട്ട് കണ്ടിട്ടുള്ളത് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ.
പന്നി പിന്നെ ആട്ടപ്പാടിയിലും കണ്ടിട്ടുണ്ട് നമ്മള്.
ആ പന്നി ആദ്യമായിട്ട് കണ്ടത് ഇവിടെ നിന്നാണ്.
നമ്മുടെ തൊട്ട് മുന്നിൽ വന്ന്. ആ,
അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഏരിയത്തെ വിശേഷങ്ങൾ. ഇപ്പം ഇനി അധികം നേരം ഞങ്ങൾ ഇവിടെ നിൽക്കണില്ല. ഇപ്പോൾ വെയിൽ ചൂട് പിടിച്ചുകൊണ്ട് വല്ല മൃഗങ്ങളും ഉണ്ടെങ്കിലൊക്കെ ഒതുങ്ങിയിരിക്കുകയായിരിക്കും. വെറുതെ അവറ്റങ്ങളെ പോയി ഉണർത്തുന്നില്ല. ഇറങ്ങട്ടെ, ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇനി നമുക്കിങ്ങനെ പോവാം. ചിലപ്പോൾ മലമ്പുഴ വീഡിയോ രണ്ടും മൂന്നും പാർട്ടായിട്ടായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ഇടുക കേട്ടോ. അപ്പോൾ ഇത് പാർട്ട് 1 ആക്കിയിട്ട് ഇടാം. ഇനി പാർട്ട് 2 മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം.
അവിടെ ആൾക്കാരുണ്ട്.
ആ അത് ഫാമത്തെ. അപ്പോൾ ഇത് പാർട്ട് 1 2 ആക്കി ഇട്ടിട്ടില്ലെങ്കിൽ ഒരുപാട് നമുക്ക് എന്താണ് ദൂര, അതായത് ദൂരല്ല, ഒരുപാട് ലോങ് ആവും. അതുകൊണ്ട് ഇത് പാർട്ട് 1 ആവട്ടെ. അടുത്ത വീഡിയോ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നത് പാർട്ട് 2 ആക്കിയിട്ട് ഇടാം കേട്ടോ.